ഗ്രീൻ ക്ലീൻ കേരള വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൽ തൈകൾ അപ്ലോഡ് ചെയ്യുന്ന വിധമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇടത് ഭാഗത്ത് മുകളിൽ കാണുന്ന മൂന്ന് ലൈൻസ് ക്ലിക്ക് ചെയ്ത് ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ പേജിലെത്തും. അവിടെ യൂസർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അധ്യാപകൻ അയച്ചു തന്ന യൂസർ നെയിമും പാസ്വേഡും എന്റർ ചെയ്യുക. ഇവിടെ അപ്ലോഡ് പ്ലാന്റ്സ് എന്ന ഒരു ബട്ടൺ കാണാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്താൽ പുതിയ പേജിലെത്തും. അവിടെ ട്രീയുടെ നെയിമും അതേപോലെ നിങ്ങളുടെ പേരും ടൈപ്പ് ചെയ്യുക. തുടർന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സെലക്ട് ഇമേജ് എന്ന ഒരു ബട്ടൺ കാണാവുന്നതാണ്. അവിടെ ഇമേജ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിലുള്ള തൈയുടെ ഫോട്ടോ സെലക്ട് ചെയ്യുക. തുടർന്ന് സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടെ തൈകൾ അപ്ലോഡ് ആവുന്നതാണ്. അപ്ലോഡ് ചെയ്ത തൈ കാണണമെങ്കിൽ മുകളിൽ വലത് ഭാഗത്ത് കാണുന്ന my uploads എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ട്രീ കാണാവുന്നതാണ്. ഇവിടെ ഒരു ട്രീ നമ്പർ ശ്രദ്ധിക്കുക. ഇനി ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത മൊത്തം തൈകളുടെ ലിസ്റ്റ് കാണണമെങ്കിൽ മുകളിൽ മൂന്ന് ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് പാർട്ടിസിപ്പന്റ് ലിസ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുവരെ ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത മുഴുവൻ തൈകളും കാണാവുന്നതാണ്. ഒരു ട്രീ നമ്പർ ശ്രദ്ധിക്കുക, ഒരു ലക്ഷത്തി പതിമൂവായിരത്തി സംതിങ്. അത് പ്രത്യേകം ഓർത്ത് വെക്കണം. കാരണം നിങ്ങൾ മറ്റു മത്സരങ്ങൾ പങ്കെടുക്കുമ്പോൾ ട്രീ നമ്പർ ചോദിക്കുമ്പോൾ ഈ നമ്പർ കാണിച്ചു കൊടുക്കേണ്ടതാണ്. പരിസ്ഥിതി ദിനത്തിലും തുടർന്നും നാം നടുന്ന വൃക്ഷത്തൈകൾ വേനൽക്കാലത്ത് സംരക്ഷിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുവാനായി അതിന്റെ ഓരോ മൂന്ന് മാസത്തെയും വളർച്ച പ്രകടമാകുന്ന photo green clean earth dot org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് ഐക്യരാഷ്ട്രസഭയിലേക്ക് സമർപ്പിക്കുന്ന ഗ്രീൻ ക്ലീൻ കേരള വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൽ തൈകൾ അപ്ലോഡ് ചെയ്യുന്ന വിധമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. നമ്മുടെ നാടിനെ സമ്പൂർണ്ണ മാലിന്യമുക്തവും ഹരിതാഭവുമാക്കുവാനുള്ള ഹരിത മത്സരങ്ങളിൽ എല്ലാവരും പങ്കെടുക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് വിജയാശംസകളോടെ ടീം ഗ്രീൻ ക്ലീൻ കേരള.